Shyamla Vijay, the accounting supervisor. നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു Let's put our hands together.
Hello, അസ്സലാമു സുഹൃത്തുക്കളെ, ഞാൻ മറ്റൊരു പുതിയ വീഡിയോ നിൽക്കുക നിങ്ങൾ ഷെജീറിട്ട. എന്താണെന്ന് അറിയണ്ടേ, നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് 2024 food fest will be starting out Lulu hyper market. ആരാണ് അത് ഇനോഗ്രേറ്റ് ചെയ്യാൻ വന്നത് അറിയണ്ടേ? നമ്മൾ യെസ്, നമ്മൾ ആക്ടർ അനാർക്കലിയാണ്. അനാർക്കലി ഒരു സിംഗറും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മളെന്താണ് ശരിക്കും എന്താ ലുലുവിൽ എന്താണ് ഫാഹിൽ ലുലു അടിപൊളിയായിട്ട് എന്താണ് കളർഫുൾ മൊമെന്റ് ആക്കി നമ്മൾ ആക്ടർ അനാർക്കലി ഒരുപാട് പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് എന്താണ് Lulu hyper market food fest will be starting now. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ഫുഡ് കൗണ്ടർ, അതുപോലെ തന്നെ പ്രൊമോഷൻ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീക്കെൻഡ് മൊത്തം തന്നെയാണ് ലുലുവിൽ എന്താണ് മെഗാ ഓഫർ തന്നെ, ഒരുപാട് ഇനോഗ്രേഷൻ, ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ലുലു എന്താണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആക്ടർ അനാർക്കലിയാണ് വന്നിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട്
The most talented chefs in Kuwait have organized. Hi, Miss Anarkali. So, ഇന്നൊരു വർക്കിംഗ് അനാർക്കലിയോട് ഷെയർ ചെയ്യാനുള്ളത്. സോ ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ അൽറായി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഇനോഗ്രേഷൻ, ഈ ഒരു സെറമണി ഇനോഗ്രേഷന് ശേഷമാണ് അല്ലേ? So how do you feel first of all?
ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഇതിപ്പം മറ്റേ ലുലുവിൽ പോയിട്ടാണ് വരുന്നത്. ആൻഡ് കുറേ ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. ആൻഡ് ലുലുവിൻ്റെ ഈ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമാകാൻ ആസ് എ ഫുഡി ഞാൻ വളരെ ഭാഗ്യം ചെയ്ത ഒരാളാണെന്ന് വിചാരിക്കുന്നു. കുസീൻസിലുള്ള ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ പറ്റി. ആൻഡ് ഇങ്ങനൊരു പരിപാടി ഭയങ്കര എന്താ, നമ്മൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു കുസീൻസ് നമ്മൾ പരിചിതമാവുന്നതിൻ്റെ ഒരു
എങ്ങനെയാണ് അനാർക്കലി കുക്ക് ചെയ്യോ ഏറ്റവും?
ഞാൻ പാസ്ത നന്നായിട്ട് കുക്ക് ചെയ്യാറുണ്ട്. അതെ, ക്രീമി അൽഫ്രഡോ പാസ്ത മെയിൻ ഐറ്റം.
കുക്ക് ചെയ്തിട്ട് കൊളായി പോയി, അതിൽ നിന്ന് പുതിയൊരു ഡിഷ് കണ്ടുപിടിച്ചു.
അത് ഇല്ല, ഞാൻ യൂഷ്വലി യൂട്യൂബ് നോക്കി കുക്ക് ചെയ്യുന്ന ആളാ. അപ്പൊ യൂട്യൂബ് ഇങ്ങനെ നോക്കി മിക്കപ്പോഴും അങ്ങനെയൊന്നും വരാറില്ല. എന്നാലും അത് നോക്കി ഇപ്പം ഒരു സ്വന്തമായി ഡിഷ് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലെത്തി.
അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും യൂട്യൂബ് നോക്കി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം അവിടെയൊക്കെ തന്നെ എത്തും. അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല ഇനിയിപ്പോൾ. അതൊക്കെ എക്സ്പെരിമെന്റ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും കേട്ടോ, സ്പെഷ്യലി ടു മീറ്റ് you. അപ്പൊ അവർക്കൊരു സമ്മാനമായിട്ട് നമുക്കൊരു പാട്ടായാലോ? തീർച്ചയായിട്ടും അനാർക്കലി വരുമ്പോ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു പാട്ട് കേൾക്കണമെന്ന്. അപ്പോ can you please sing?
മാക്സിന്റെ വെബ് സീരീസ് ഉണ്ട്. പിന്നെ സോണി ലിവിന്റെ വെബ് സീരീസിന്റെ ഷൂട്ട് അടുത്ത മാസം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അത്രയൊക്കെ.
Thank you so much. Thank you so much for coming and addressing all of us. അപ്പം ഇന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പിരിയാം. ഓക്കെ.
അപ്പം എനിക്ക് ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, കുവൈറ്റിൽ ഒരിക്കലും ഇങ്ങനെ വരാൻ കഴിയുമെന്ന് വിചാരിച്ച സ്ഥലവുമല്ല.
Let's continue exploring the taste that is being arranged by Lulu Hypermarket Kuwait.